Leela ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഏത്തയ്ക്ക ഉപ്പേരിയും ശർക്കര വരട്ടിയുമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് നമുക്ക് ഏത്തയ്ക്ക തൊണ്ട് കളഞ്ഞ് വെള്ളത്തിലേക്കിട്ട് കഴുകിയെടുത്ത് വെക്കാം. ഏത്തയ്ക്ക എല്ലാം കഴുകി തുടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്നെടുത്ത് അരിഞ്ഞ് എടുക്കാം. എന്നാൽ നമുക്ക് ശർക്കര വരട്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുത്തരി വറുത്ത് പൊടിച്ച് വെക്കാം. ഞാനൊരു അഞ്ച് കായാണ് ഉദ്ദേശിക്കുന്നത് ശർക്കര വരട്ടി ഉണ്ടാക്കാനായിട്ട്. അതിന് ഒരു നാഴി കുത്തരി എന്ന് പറഞ്ഞാൽ ഒരു കാ കിലോ കുത്തരിയാണ് പൊടിക്കാൻ ഉദ്ദേശിക്കുന്നത്. കുത്തരി ഒന്ന് വറുത്ത് പൊടിച്ച് വെച്ചിട്ട് ബാക്കി പൊടികളും കൂടി എടുത്ത് വെച്ച് ഇട്ട് നമുക്ക് കായ വറുക്കാം. അപ്പം നമുക്ക് കായ വറുക്കാനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്ന് തിളക്കട്ടെ, തിളച്ച് കഴിഞ്ഞ് വേണം ഇടാൻ. നമുക്ക് എണ്ണ തിളച്ചിട്ടുണ്ട്, കായ ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് തിളയ്ക്കുന്നുണ്ട്, നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ കായൊക്കെ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇനിയൊന്ന് കോരി എടുത്ത് വെക്കാം. നല്ലൊരു ചെറിയ ചുമപ്പ് കളറായില്ലേ, ഇത്രയും മൂക്കണം. ഇല്ലെങ്കിൽ ഇത് തണുത്ത് അത് കഴിയുമ്പോഴത്തേനും ചവിയവാന്നിരിക്കും. അപ്പം അതിനാണ് നല്ലപോലെ ഉണങ്ങിയിട്ട് വേണം കോരിയെടുക്കാൻ. ശർക്കര വരട്ടി ഉണ്ടാക്കാൻ പോവുകയാണ്. അതിന് എടുത്തു വെച്ചിരിക്കുന്ന സാധനങ്ങൾ: ഒരുണ്ട ശർക്കര, അരി വറുത്ത് പൊടിച്ചത്, ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടി, ഒരു ടീസ്പൂൺ ചുക്കുപൊടി, ഒരു ടീസ്പൂൺ ജീരകപ്പൊടി. ഇനി നമുക്ക് ശർക്കര ഉണ്ടാവുന്ന പൊടിച്ച് അതിനകത്തോട്ടിടാം. ശർക്കര അടുപ്പിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ശകലം വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ശർക്കരയൊക്കെ നല്ലപോലെ ഉരുകിയിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് കായ വറുത്തത് ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ നല്ലപോലെ ശർക്കര ഇതിലെല്ലാം നല്ലപോലെ പിടിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഈ പൊടികളെല്ലാം കൂടെ യോജിപ്പിച്ച് തൂളിക്കൊടുക്കാം. അപ്പം നമ്മുടെ ശർക്കര വരട്ടി റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഒന്നേലൊന്ന് തൊടാതെ നല്ല ഇതായിട്ട് കിടക്കുന്നത്. വാഴയ്ക്ക ഉപ്പേരിക്കുള്ള എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. കായ അരിഞ്ഞിടാം. ശർക്കര വരട്ടി ഉപ്പേരിയും റെഡിയായിട്ടുണ്ട്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.